ഇനിയും മൂകാംബിക ദർശന ഭാഗ്യം കിട്ടാത്തവർക്കായിട്ടാണ് ഈ വിവരണം. ആദിശങ്കരൻ്റെ പാദസ്പർശത്താൽ ധന്യമായ ഭൂമി, ഭാരതത്തിലെ സരസ്വതി സാന്നിധ്യം, അതെ മൂകാംബിക. ഏതൊരു ഭക്തനും എത്തുവാൻ ആഗ്രഹിക്കുന്ന സന്നിധി. പക്ഷേ ദേവീ കടാക്ഷമുണ്ടെങ്കിൽ മാത്രമേ ആ പുണ്യഭൂമിയിലെത്തുവാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കുക. കൊല്ലൂരിൻ്റെ മണ്ണിൽ പുണ്യമായ ആ സന്നിധിയിൽ അണയുവാൻ ദേവിയുടെ അനുഗ്രഹവുമുണ്ടായി. ട്രെയിന് യാത്ര ചെയ്യുകയാണ് ഉത്തമമെന്ന ധാരണയിൽ ടിക്കറ്റ് കാലേ കൂട്ടി ബുക്ക് ചെയ്തു. എന്നാൽ ടിക്കറ്റ് കൺഫേം ആയില്ല. ദേവിയുടെ ആദ്യ പരീക്ഷണം. എന്തു വന്നാലും ദേവീ സന്നിധിയിൽ എത്തണമെന്ന പ്രാർത്ഥനയോടെ ഉച്ചയ്ക്ക് 1:45 എറണാകുളം ജംഗ്ഷനിൽ നിന്നും സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് എടുക്കണം. മംഗള എക്സ്പ്രസും നേത്രാവതിയും ഏതെങ്കിലും ഒന്നിൽ സ്ഥാനമുറപ്പിക്കാൻ ഞങ്ങൾ തൃപ്പൂണിത്തുറ വടക്കേക്കോട്ടയിൽ നിന്ന് മെട്രോയിൽ എറണാകുളം സൗത്തിലേക്ക് പുറപ്പെട്ടു. ആദ്യം നേത്രാവതി ഉദ്ദേശിച്ച് ടിക്കറ്റ് എടുത്തു. അപ്പോൾ 15 മിനിറ്റ് മുമ്പേ പുറപ്പെടുന്ന മംഗള എക്സ്പ്രസ് അവിടെ കിടക്കുന്നു. ദേവീ സന്നിധിയിൽ എത്തപ്പെടുവാനുള്ള വെമ്പൽ ടിക്കറ്റ് നിരക്ക് കുറച്ച് കൂട്ടി നൽകി മംഗളയിൽ ഞങ്ങൾ കയറിപ്പറ്റി. നിറയെ ആളുകൾ, ഒരു സീറ്റ് പോലും ഒഴിവില്ല. ഭക്തിമയമായ മനസ്സ് എല്ലാം ഉൾക്കൊള്ളുവാൻ പാകമായിരുന്നു. കോഴിക്കോടെത്തിയപ്പോൾ ഒന്ന് ചെറുതായിട്ടിരിക്കാൻ സ്ഥലം ലഭിച്ചു. മംഗളയിൽ കുന്താപുരത്തിന് യാത്ര ചെയ്യുമ്പോൾ മനസ്സിൽ മൂകാംബിക മാത്രമായിരുന്നു. കർണാടക സംസ്ഥാനത്ത് ഉടുപ്പി ജില്ലയിലെ ബൈന്ദൂർ താലൂക്കിൽ കൊല്ലൂരിൽ സൗപർണിക നദിയുടെ തെക്കേ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രമെന്നാണ് കേട്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഭഗവതി ഭക്തരുടെയും ശാക്തേയ ഉപാസകരുടെയും ഒരു പുണ്യകേന്ദ്രം കൂടിയാണിത്. എല്ലാ ജാതിമതസ്ഥർക്കും ഇവിടെ ദർശനം അനുവദനീയമാണ് എന്നത് എന്നെ ഹഠാതാകർഷിച്ചു. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ സാക്ഷാൽ ആദിപരാശക്തി മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ മൂന്ന് ഭാവങ്ങളുടെ ഐക്യരൂപിണിയായി മൂകാംബിക എന്ന പേരിൽ ഇവിടെ ആരാധിക്കപ്പെടുന്നു. ശ്രീചക്രപീഠത്തിൽ ഭഗവതിയോടൊപ്പം ത്രിമൂർത്തി സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ശിവലിംഗം കൂടിയുള്ളതിനാൽ ശിവശക്തി ത്രിമൂർത്തി ഐക്യരൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ആദിപരാശക്തിയുടെ വാസസ്ഥാനമായി കരുതപ്പെടുന്ന ശ്രീചക്ര പ്രതിഷ്ഠയ്ക്ക് ഇവിടെ അതീവ പ്രാധാന്യമുണ്ട്. വടക്ക് ഗോകർണം മുതൽ തെക്ക് കന്യാകുമാരി വരെ വ്യാപിച്ചു കിടന്നിരുന്ന പുരാതന കേരളത്തിൻ്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട നാല് അംബികമാരിൽ പ്രധാനിയാണ് മൂകാംബിക. ഓർത്തപ്പോൾ തന്നെ മനസ്സ് കുളിരണിഞ്ഞു. മലയാളികൾ ധാരാളമായി ദർശനം നടത്തുന്ന ക്ഷേത്രമാണിത് എന്ന യാത്രയിൽ അറിയാൻ കഴിഞ്ഞു. നിലവിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണെങ്കിലും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരിൽ നല്ലൊരു ശതമാനവും കേരളത്തിൽ നിന്നാണ്. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നായി മൂകാംബിക ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ദേവീസന്നിധിയിലെത്തുവാൻ മനസ്സ് വെമ്പുന്നുവെന്ന് തോന്നി. എന്നെങ്കിലും മലയാളികൾ വരാതായാൽ പരാശക്തി കേരളത്തിലേക്ക് പോകുമെന്നൊരു വിശ്വാസം ദേവീസങ്കല്പത്തിലുണ്ട്. യാത്രക്കാരിൽ ഒരാൾ പറയുന്നത് കേട്ടു.
മൂകാംബിക സന്നിധിയിലെത്തണമെങ്കിൽ ഭഗവതി വിളിക്കണമെന്ന വിശ്വാസം മലയാളികൾ വിശ്വസിക്കുന്നു. എത്ര സമയമെടുത്ത് മുന്നൊരുക്കങ്ങൾ നടത്തിയാലും മനസ്സിൽ മൂകാംബികാ ദേവിയുടെ വിളിയെത്തിയില്ലെങ്കിൽ കൊല്ലൂരിലേക്കുള്ള യാത്ര മുടങ്ങുമത്രേ. നേരം വെളുപ്പിന് 1:15 മണിയോടെ കുന്താപുരയിലെത്തി. ദേവീ സാന്നിധ്യം 20 കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നുവെന്നോർത്ത് അവിടെ തൊട്ടു തൊഴുത് അടുത്ത വണ്ടിക്കായി കാത്തിരുന്നു. 2:30 നേത്രാവതി എത്തണം. ബൈന്ദൂരിൽ ചെന്ന് അവിടെ നിന്ന് വേണം ദേവീ സന്നിധിയിലെത്തുവാൻ. മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് കിലോമീറ്റർ ദൂരെയാണ് കുടജാദ്രി മലനിര. കുടജാദ്രിയുമായി ബന്ധപ്പെട്ട് മൂകാംബിക ക്ഷേത്രത്തിന് ഒരു ഐതിഹ്യം നിലവിലുണ്ട്. വിദ്യാസമ്പന്നരുടെ നാടായ കേരളത്തിൽ വിദ്യാഭഗവതിയായ മഹാസരസ്വതിക്ക് ക്ഷേത്രങ്ങളില്ലാത്തതിനാൽ വിഷമിച്ച ആദിശങ്കരൻ ഈ മലനിരകളിൽ തപസ് ചെയ്യുകയും ഈ തപസ്സിൽ പ്രസാദിച്ച് ഭഗവതി മഹാസരസ്വതി ഭാവത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തൻ്റെ കൂടെ ഭഗവതി വരണമെന്നും താൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ദേവിയെ പ്രതിഷ്ഠിക്കണം എന്നുമുള്ള ആഗ്രഹം അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. ഇത് സമ്മതിച്ച ഭഗവതി അദ്ദേഹത്തെ പിന്തുടരുകയും ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുവരെ ശങ്കരൻ തിരിഞ്ഞു നോക്കരുത് എന്ന വ്യവസ്ഥ വയ്ക്കുകയും ചെയ്തു. ശങ്കരനെ പരീക്ഷിക്കാനുറച്ച ഭഗവതി കൊല്ലൂരിലെത്തിയപ്പോൾ തൻ്റെ പാദസരത്തിൻ്റെ ശബ്ദം നിലപ്പിക്കുകയും ഇതിൽ സംശയാലുവായ ശങ്കരൻ തിരിഞ്ഞു നോക്കുകയും അങ്ങനെ മഹാസരസ്വതി അവിടെയുണ്ടായിരുന്ന ആദിപരാശക്തിയുടെ സ്വയംഭൂ വിഗ്രഹത്തിൽ വിലയം പ്രാപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. തൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട അതേ രൂപത്തിലാണ് സ്വയംഭൂവിന് പിറകിൽ ഭഗവതിയെ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നു. ശങ്കരാചാര്യർക്ക് നിർബന്ധമാണെങ്കിൽ കേരളത്തിൽ എറണാകുളം ജില്ലയിലുള്ള പ്രസിദ്ധമായ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൽ പ്രഭാത സമയത്ത് താൻ കുടികൊള്ളാമെന്ന് ഭഗവതി അറിയിച്ചുവെന്നും കഥയുണ്ട്. തന്മൂലം മൂകാംബിക ക്ഷേത്രത്തിൽ രാവിലെ നട തുറക്കുന്നത് ചോറ്റാനിക്കരയിൽ നട തുറന്ന് നിർമാല്യവും അഭിഷേകവും കഴിഞ്ഞാണ്. ഓർമ്മകളിലൂടെ ദേവി ഐതിഹ്യം മിന്നിമറഞ്ഞു.
മൂകാംബികയ്ക്ക് ഷെയർ ടാക്സി കിട്ടുമെന്ന് നല്ലവനായ സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞതോർത്തു. അതിനായി എറണാകുളത്ത് നിന്നും വരുന്ന നേത്രാവതി മാത്രമേ ഇനിയുള്ളൂ. നേത്രാവതിയെ ഒഴിവാക്കി മംഗളയിൽ എറണാകുളത്ത് നിന്ന് കയറിയ ഞങ്ങൾ ദേവിയുടെ പുണ്യഭൂവിലെത്തുവാൻ ഓടുകയായിരുന്നു. നേത്രാവതി ബൈൻഡൂരിൽ കൃത്യസമയത്തെത്തി. അവിടെ നിന്നും ഷെയർ ടാക്സിയിൽ ക്ഷേത്രത്തിലേക്ക്. കേട്ടറിഞ്ഞ കഥകളിലെ സങ്കല്പങ്ങൾ ഇതാ മുന്നിൽ. ക്ഷേത്രത്തിനോടടുത്തുള്ള സൗപർണിക, കുടജാദ്രി മലകളിലെ പുണ്യവും പേറി വരുന്ന ഔഷധതീർത്ഥം. കുടജാദ്രി മലകളിൽ നിന്നും ഉത്ഭവിച്ച് ക്ഷേത്രത്തിന് സമീപത്തുകൂടെ ഒഴുകുന്ന പുണ്യനദിയാണ് സൗപർണിക. ഗരുഡൻ തൻ്റെ മാതാവായ വിനതയുടെ സങ്കടമോക്ഷാർത്ഥം ഈ നദീതീരത്ത് തപസ് ചെയ്തു എന്നും തപസ്സിൽ സന്തുഷ്ടയായ ദേവിയോട് തൻ്റെ പേരിൽ ഈ നദി അറിയപ്പെടണമെന്നും ആവശ്യപ്പെട്ടു എന്നാണ് സങ്കല്പം. ഗരുഡൻ തപസ് ചെയ്തു എന്ന് പറയപ്പെടുന്ന ഗുഹ ഗരുഡ ഗുഹ എന്നറിയപ്പെടുന്നു. അനേകം ഔഷധച്ചെടികളിലൂടെ ഒഴുകി വരുന്നത് കൊണ്ട് സൗപർണിക നദിയിലെ സ്നാനം സർവ്വരോഗ നിവാരണമായി കരുതി വരുന്നു. തീർത്ഥാടനമെന്നത് അന്വർത്ഥമാകുന്നത് ഇവിടെയാണ്. ക്ഷേത്രം തുറക്കുന്നതേയുള്ളൂ. സ്നാനാനന്തരം ദേവീസ്തുതികളുമായി ക്ഷേത്രദർശനം. എത്രയെത്ര മഹാന്മാരുടെ കാൽപാദങ്ങൾ പതിഞ്ഞ ഈ പുണ്യസങ്കേതത്തിൽ നിൽക്കാൻ കഴിഞ്ഞത് ഞങ്ങളുടെ ഭാഗ്യം. അതെ, ഇതൊരു ധന്യമുഹൂർത്തമാണ്. എങ്ങും അമ്മേ മൂകാംബിക എന്ന മന്ത്രങ്ങൾ മാത്രം. സൂര്യരശ്മികൾ പോലും ഈ അമ്മയെ ആരതി ഒഴിയുകയാണോ എന്ന് തോന്നും. ക്ഷേത്രം രാവിലെ 5 മണിക്ക് തുറന്ന് രാത്രി 9 മണി വരെ ദർശനത്തിനായി തുറന്നിരിക്കും. കൊല്ലൂർ മൂകാംബികയുടെ വാതിലുകൾ രാവിലെ 5 മണിക്ക് തുറന്ന് ദർശനത്തിനായി മാത്രം 7:15 വരെ തുറക്കും. അതേസമയം പ്രഭാത പൂജ രാവിലെ 6:30 ആരംഭിക്കും. പ്രഭാത പൂജയ്ക്ക് ശേഷം രാവിലെ 7:15 ദർശനം നടത്തിയ ശേഷം ദന്തധാവന മംഗളാരതി നടക്കുന്നു. ക്ഷേത്രത്തിലെ ഒരു ദൈനംദിന ആചാരമാണ് ദന്തധാവന ആരതി. രാവിലെ 7:30 കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വസിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്ന എല്ലാ ദേവതകളുടെയും അഭിഷേക ചടങ്ങായ പഞ്ചാമൃത അഭിഷേകം നടത്തുന്നു. ഇത് എല്ലാ ദിവസവും മതപരമായിട്ടാണ് നടത്തുന്നത്. അതേസമയം ദർശനം രാവിലെ 7:45 പുനരാരംഭിച്ച് 11:30 വരെ തുടരും. ഇതിനിടയിൽ രാവിലെ 8 മണിക്ക് മംഗളാരതി എന്നറിയപ്പെടുന്ന ആചാരപരമായ ആരതി നടത്തപ്പെടുന്നു. രാവിലെ 8:15 ദൈനംദിന ആചാരമായ ഉദയബലി പൂജയ്ക്കായി ക്ഷേത്രം ഒരുങ്ങുന്നു. ഭക്തർ അകത്തേക്ക് പ്രവേശിക്കുന്നതോടെ ദർശനം തുടരുന്നു. രാവിലെ 11:30 ഉച്ചയ്ക്ക് ശേഷമുള്ള പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നതിനായി കവാടങ്ങൾ അടയ്ക്കും. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് നട വീണ്ടും തുറക്കുന്നു. 3 മുതൽ വൈകുന്നേരം 6 വരെ ഭക്തർക്ക് ദർശനത്തിന് വേണ്ടി മാത്രമുള്ള സമയമാണ്. തിരക്ക് കുറച്ച് ദർശനം നടത്താൻ വേണ്ടിയാണ് ഇത്തരമൊരു സംവിധാനം. അതിനാൽ സൗകര്യപ്രദമായി ദർശനം നടത്തണമെന്നുള്ളവർക്ക് ഈ സമയം പ്രയോജനപ്പെടുത്താം. സന്ധ്യയ്ക്ക് സൂര്യാസ്തമയത്തോടനുബന്ധിച്ച് മഹാദീപാരാധന. പ്രദോഷ പൂജ എന്നാണ് ഇവിടെ ദീപാരാധന അറിയപ്പെടുന്നത്. ഈ പൂജയോടനുബന്ധിച്ച് പഞ്ചാമൃതാഭിഷേകവും പതിവാണ്. തുടർന്ന് രാത്രി 7 മണിക്ക് നിവേദ്യവും 7:15 അത്താഴപൂജയും നടത്തുന്നു. അത്താഴപൂജയോടനുബന്ധിച്ചുള്ള മംഗളാരതിക്ക് സലാം മംഗളാരതി എന്നാണ് പേര്. ഒരിക്കൽ ഈ മംഗളാരതിയുടെ സമയത്ത് ക്ഷേത്രത്തിനടുത്തുകൂടെ കടന്നുപോയ ടിപ്പു സുൽത്താൻ ഈ കാഴ്ച കണ്ട് സ്തബ്ധനാവുകയും ഇസ്ലാമിക രീതിയിൽ സലാം പറയുകയും ചെയ്തു എന്ന കഥയെ ആസ്പദമാക്കിയാണ് ഈ പേര് പറയപ്പെടുന്നത്.
അത്താഴപൂജ കഴിഞ്ഞാൽ ഉപദേവതകൾക്കുള്ള പൂജകളാണ്. തുടർന്ന് 8 മണിയോടെ ഇവർക്കുള്ള നിവേദ്യവും ദീപാരാധനയും. 8:15 അത്താഴ ശീവേലി തുടങ്ങുന്നു. ഈ അവസരത്തിൽ ദേവീ വിഗ്രഹം സരസ്വതി മണ്ഡപത്തിൽ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ചടങ്ങുമുണ്ട്. അതിപ്രധാനമാണ് ഈ ചടങ്ങ്. ഈ സമയത്ത് അവിലും നാളികേരവുമാണ് നിവേദ്യങ്ങളായി ഭഗവതിക്ക് സമർപ്പിക്കുന്നത്. വിദ്യാഭിവൃദ്ധി ആഗ്രഹിക്കുന്നവർക്ക് ഈ ദർശനം അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. നിവേദ്യത്തിന് ശേഷം വിശേഷാൽ പൂജയും മംഗളാരതിയും നടത്തുന്നു. ഈ സമയത്ത് എല്ലാ വാദ്യോപകരണങ്ങളും അകമ്പടിയായി വായിക്കുന്നു. ഇവയ്ക്കൊപ്പം ഭക്തരുടെ നാമജപവും ഉണ്ടാകും. ഈ ചടങ്ങ് കഴിഞ്ഞാൽ ദേവിയെ ശ്രീകോവിലിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കുന്നു. തുടർന്ന് 9 മണിയോടെ ദേവിയുടെ പ്രധാന നിവേദ്യമായ കഷായ തീർത്ഥം നേദിക്കുന്നു. ഇതിനോടനുബന്ധിച്ചും ഒരു പൂജയുണ്ട്. അത് പൂർത്തിയാകുന്നതോടെ ക്ഷേത്രനട വീണ്ടും അടയ്ക്കുന്നു. ക്ഷേത്ര ദർശനത്തിന് ശേഷം വിഖ്യാതമായ കുടജാദ്രി മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയുടെ മൂലവിഗ്രഹത്തെ ദർശനം ചെയ്യുവാൻ ഞങ്ങൾക്ക് തിടുക്കമായി. അതിനായി ജീപ്പിലൊരു യാത്ര. ഒരു വിദഗ്ധനായ സർക്കസുകാരനെ അനുസ്മരിക്കും വിധമാണ് ഓരോ ജീപ്പുകാരും വാഹനമോടിക്കുന്നത്. കാട്ടുവഴികളുടെ നിമ്നോന്നതികൾ അറിഞ്ഞുള്ള തീർത്ഥയാത്ര. അതെ, ഇതാണ് യാത്ര. കുടജാദ്രിയിൽ എത്തിച്ചേരാൻ പ്രധാനമായും രണ്ട് വഴികളുണ്ട്. ഒന്ന് റോഡ് മാർഗം. ഇത് ഏകദേശം 40 കിലോമീറ്ററോളം വരും. ജീപ്പ് തന്നെ പ്രധാന വാഹനം. ജീപ്പുകാർ 350 രൂപയോളം ഇതിനായി വാങ്ങാറുണ്ട്. രണ്ടാമതായി ഉള്ളത് വനപാതയാണ്. സീസണിൽ ഇതുവഴി ധാരാളം കാൽനടയാത്രക്കാരുണ്ടാകും. കൊല്ലൂരിൽ നിന്നും ഷിമോഗയ്ക്കുള്ള വഴിയിൽ ഏകദേശം 8 കിലോമീറ്ററോളം ബസ്സിൽ യാത്ര ചെയ്താൽ വനപാതയുടെ തുടക്കമാകും. അവിടെ നിന്ന് ഏകദേശം 4-5 മണിക്കൂർ കൊണ്ട് കുടജാദ്രിയുടെ നെറുകയിലെത്താം. പ്രകൃതിരമണീയമായ അമ്പാവനം ഏവരെയും ആനന്ദഭരിതരാക്കും. മൂകാംബിക ദേശീയോദ്യാനത്തിൻ്റെ മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന കുടജാദ്രി ജൈവ വൈവിധ്യ പ്രദേശമായി കണക്കാക്കപ്പെടുന്നു. ഇത് വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. ശക്തമായ കാറ്റ് കാരണം കൊടുമുടി തരിശായി കിടക്കുന്നു. അടിത്തട്ടിലെ കട്ടിയുള്ള വനമേഖല താഴത്തെ നിലയിൽ നിന്ന് കൊടുമുടിയെ അദൃശ്യമാക്കുന്നു. കൂടാതെ മറ്റു നിരവധി ചെറിയ കൊടുമുടികളും കുന്നുകളും കൊടുമുടിക്ക് ചുറ്റും നിലനിൽക്കുന്നുണ്ട്. കരിങ്കുരങ്ങ്, പാണ്ടൻ വേഴാമ്പൽ, കോഴിവേഴാമ്പൽ, പറുദീസ ഫ്ലൈകാച്ചർ, കടുവ, പുള്ളിപ്പുലി, ആന, കഴുതപ്പുലി, കാട്ടുപോത്ത്, മലമ്പാമ്പ് എന്നിവയും മറ്റു പല ജീവികളും ഈ മലനിരകളിൽ ഉൾപ്പെടുന്നു. ക്ഷേത്ര പൂജാരിമാരായ അടികകളുടെ അനുഗ്രഹവും വാങ്ങി കുടജാദ്രിയുടെ നെറുകയിലേക്ക് നടന്നു കയറുമ്പോൾ ദേവിയുടെ അദൃശ്യകരങ്ങൾ ഞങ്ങളെ താങ്ങിയുയർത്തുന്നതായി ഞങ്ങൾക്ക് തോന്നി.
മുകളിൽ മഞ്ഞണിഞ്ഞ മാമലകളിൽ സർവപ്രകൃതിക്കും ഈശ്വരിയായ അംബികയുടെ സർവജ്ഞപീഠം. ധ്യാനമണ്ഡപത്തിൽ ധ്യാനിച്ചിരിക്കെ കാൽത്തളനാദം മനസ്സിൽ കേട്ടു. ശങ്കരൻ ദർശിച്ച അതേ നാദം. ഈ പ്രകൃതിയുടെ താളം. പ്രകൃതിയും ഈശ്വരനും ജീവജാലങ്ങളും ഒന്നാകുന്ന അനന്തമായ മൂകതയിൽ മുഴുകിയിരിക്കുമ്പോൾ ഉള്ളിൽ വെളിച്ചമായി അംബികയുടെ ദിവ്യരൂപം നിറഞ്ഞു. അതേ മൂകാംബികയുടെ, വിശ്വപ്രകൃതിയുടെ അമ്മേ മൂകാംബികയെ.